ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഈ ലോകത്ത് ലിമിറ്റഡ് ടൈം മാത്രമാണുള്ളത്. ഈ ലിമിറ്റഡ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് നമ്മുടെ ലൈഫ് ടൈം ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ഒരു കുഞ്ഞായി ജനിക്കുമ്പോൾ കരഞ്ഞിട്ടായിരിക്കും ജനിക്കുന്നത്. എന്നാൽ നമ്മൾ മരിക്കുമ്പോൾ ഈ ലോകത്ത് നമ്മൾ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടോ? നമ്മുടെ പേരൻസ് അല്ലാതെ ഇനി നമ്മൾ ഈ ലോകത്തില്ല എന്ന് പറഞ്ഞ് കരയുവോ? ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാലാണ് നമ്മുടെ ലൈഫിൽ ശരിയായ കാര്യങ്ങൾ ചെയ്യുകയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ എന്ന് who will cry when you die എന്ന ബുക്കിന്റെ ഓതർ റോബിൻ ശർമ്മ പറയുന്നു. നമ്മൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയിലായിരിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല, എനിക്കത് ചെയ്യായിരുന്നു, എനിക്കിത് ചെയ്യായിരുന്നു എന്ന് റിഗ്രറ്റോടെ മരിക്കുന്നത് വളരെ കഷ്ടമായ ഒരു അവസ്ഥയാണ്. സോ ഇതുപോലെ നമ്മുടെ അവസാന സമയം നമ്മൾ കുറെ റിഗ്രറ്റോടെ മരിക്കാതെ നമ്മുടെ ലൈഫ് കറക്റ്റായി സ്പെൻഡ് ചെയ്യാൻ എന്തെല്ലാം ചെയ്യണമെന്ന് ഈ ബുക്കിലൂടെ വാല്യൂബിൾ എസൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പർട്ടിക്കുലറായി നമ്മുടെ ടൈം വാല്യൂ ചെയ്യുന്നതിന് ഒരു ഇമ്പോർട്ടൻറ്റ് ലെസണും ഷെയർ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു വയസ്സായ ആൾ പഴയ ലൈറ്റ് ഹൗസ് മാനേജ് ചെയ്യുന്ന ജോലി ചെയ്തു വരുമായിരുന്നു. ഈ ലൈറ്റ് ഹൗസ് വെളിയിൽ നിന്ന് നോക്കിയാൽ ഉപയോഗമൊന്നുമില്ലാത്തതായി തോന്നും. എന്നാൽ ഇരുട്ടിൽ പോകുന്ന കപ്പലുകൾക്ക് ഒരു സിഗ്നലായി നിന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഈ ലൈറ്റ് ഹൗസ് ഓയിൽ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് അത് ഫില്ല് ചെയ്യുന്നതാണ് ഇയാളുടെ ജോലി. ഇയാളുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഓയിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു ദിവസം അടുത്ത വീട്ടിൽ നിന്നും ഒരാൾ വന്ന് ഈ വയസ്സായ ആളോട് എൻ്റെ വീട്ടിൽ എണ്ണയില്ല, ഭയങ്കര ഇരുട്ടാണ്, കുറച്ച് എണ്ണ തരാമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട്, അങ്ങനെ പറയാൻ ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആ എണ്ണ അയാൾ കൊടുത്തു. ഇതേപോലെ വേറൊരു രാത്രി ഒരു യാത്രക്കാരൻ അതിലെ വന്നു. ഇരുട്ടായതുകൊണ്ട് ഈ വൃദ്ധനോട് ലാമ്പ് കത്തിക്കാൻ എണ്ണ ചോദിച്ചു. ആ വൃദ്ധന് നോ പറയാൻ പറ്റാത്തത് കൊണ്ട് ആ എണ്ണ അയാൾക്കും കൊടുത്തു. വേറൊരു രാത്രി ഒരു ഹൗസ് വൈഫും വന്നു. മക്കൾക്ക് ഇരുട്ടത്ത് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഈ വൃദ്ധനോട് എണ്ണ ചോദിച്ചു. നോ പറയാൻ പറ്റാത്തത് കൊണ്ട് അവർക്കും എണ്ണ കൊടുത്തു. ഇങ്ങനെ വരുന്നവർക്കെല്ലാം എണ്ണ കൊടുത്തതുകൊണ്ട് ആ ലൈറ്റ് ഹൗസിൽ റീഫിൽ ചെയ്യാൻ എണ്ണയില്ലാതെയായി. അതുകൊണ്ട് കുറെ കപ്പൽ ദിശ തെറ്റി അപകടത്തിൽപ്പെട്ട് കുറെ ആളുകൾ മരിച്ചു പോകാൻ ഇടയായി. സോ ഇതുപോലെയാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് എന്നൊരു പർപ്പസ് ഉണ്ടാകും. അത് നമ്മൾ ഫോളോ ചെയ്യാതെ, അതിന് ഫോക്കസ് കൊടുത്ത് പ്രയോറിറ്റീസ് കൊടുക്കാതെ ഇതുപോലെ ഡിസ്ട്രാക്ഷൻസ് അലോ ചെയ്താൽ നമ്മുടെ ടൈം നമ്മുടെ കൺട്രോളിൽ ആയിരിക്കില്ല. അതായത് നമ്മുടെ ലൈഫിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇഷ്ടപ്പെട്ടത് ചെയ്യാതെ ലൈഫ് കംപ്ലീറ്റ് ആകാതെ ആകും എന്ന് ഓദർ പറയുന്നു. നമ്മൾ പ്രയോറിറ്റീസ് മറന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ ഡെത്ത് ബെഡിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ അതിന് കൊടുക്കേണ്ടിയിരുന്ന പ്രയോറിറ്റീസിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ഓദർ പറയുന്നു. നേരത്തെ പറഞ്ഞ വൃദ്ധന്റെ കയ്യിലെ ലിമിറ്റഡ് ഓയിൽ നമ്മുടെ ലിമിറ്റഡ് ടൈമായി കമ്പയർ ചെയ്യണം. ആ ടൈമാണ് നമ്മുടെ ലൈഫിന്റെ ഫ്യൂവൽ.
ഇതുപോലെയുള്ള ഫ്യൂവൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആയ കാര്യങ്ങളിൽ സ്പെൻഡ് ചെയ്യാതെ ഇരുന്നാൽ നമുക്ക് കിട്ടുന്ന എഴുപത് എഴുപത്തിരണ്ട് വയസ്സിൽ ഇരുപത്തിനാല് വർഷം ഉറക്കത്തിനായി പോകും. മുപ്പത് വർഷം ബാത്റൂമിൽ പോകുന്നത്, കുളിക്കുന്നത്, കഴിക്കുന്നത്, എന്റർടൈൻമെന്റ് ചെയ്യുന്നത് എന്നിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് ഈ മുപ്പതിൽ പോകും. നിങ്ങൾ ജനിക്കുമ്പോഴേ പണക്കാരനല്ലെങ്കിൽ ഇൻകം ഏൺ ചെയ്യുന്നതിനും കരിയർ ഫോക്കസ് ചെയ്യുന്നതിനും ഫിനാൻസ് സ്റ്റെബിലൈസ് ചെയ്യുന്നതിനും ഒരു പത്ത് വർഷം പോകും. അതിനുശേഷം അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് പിന്നെയും കുറച്ച് വർഷങ്ങളാകും. സോ ഈ എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് പ്രായം വരെ ജീവിക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മാത്രമാണ് നമുക്കിഷ്ടമുള്ളത് ചെയ്ത് മാത്രം സ്പെൻഡ് ചെയ്യാൻ ചാൻസ് കിട്ടുന്നത്. സോ മീനിങ് ഫുൾ ആയ വേർഡ്സിൽ നമ്മുടെ ടൈം നമ്മുടെ പ്രയോറിറ്റിക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ആ ടൈം മറ്റുള്ളവർ ഈസിയായി നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തുകൊണ്ടു പോകും. സോ ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് ഒരിടം നേടണമെങ്കിൽ, ചരിത്രം സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങളുടെ ടൈം പ്രയോറിറ്റീസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾക്കായി സ്പെൻഡ് ചെയ്യൂ. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഈ ലോകത്തിനെ കാണിക്കൂ. കാരണം നിങ്ങൾ മരിച്ചാലും അതെല്ലാം ഈ ലോകത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടേതായ ഒരു സൈൻ ഈ ലോകത്തിൽ ഇട്ടിട്ട് മരിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.